കാൽപന്തിനോട് കമ്പമുള്ള ഒരു 4 വയസ്സുകാരൻ ഫുട്ബോൾ കയ്യിലെടുത്ത് അടിക്കാൻ ശ്രമിക്കുന്നതും നിലത്ത് വീഴുന്നതുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ തരംഗമായിട്ടുണ്ട്. കോഴിക്കോട് മണാശ്ശേരി സ്വദേശിയായ ദേവദത്തിന്റെ ഫുട്ബോൾ കമ്പത്തെക്കുറിച്ച് നമുക്കൊന്നറിയാം.
മുക്കം മണാശ്ശേരി സ്വദേശികളായ രാഹുൽ സ്മിത ദമ്പതികളുടെ മകനാണ് 4 വയസ്സുകാരനായ ദേവദത്ത്. പണ്ടേ ഫുട്ബോളിനോട് വലിയ താല്പര്യമാണ്. ഒഴിവുവേളകളിൽ പിതാവ് രാഹുലുമൊത്ത് പന്തുരുട്ടും. മകന്റെ കിക്ക് രാഹുൽ ഫോണിൽ പകർത്തുന്നതിനിടെയാണ് അത് സംഭവിച്ചത്. ഉദ്ദേശിച്ച പോലെ പന്ത് കാലിൽ കൊണ്ടില്ല. ദേവദത്ത് കമിഴ്ന്നടിച്ചു വീണു. കുട്ടിക്ക് പരിക്ക് പറ്റാത്തതിനാൽ രാഹുൽ തന്റെ Instagram ഇൽ വീഡിയോ പങ്കുവച്ചു. ഇതിനോടകം 1 കോടിയിലധികം പേരാണ് ദൃശ്യങ്ങൾ കണ്ടത്.
സാധാരണ അംഗനവാടി വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ മോനൂട്ടി വൈകുന്നേരം ഇവിടുന്ന് കുറച്ച് നേരം ബോൾ കളിക്കലുണ്ട്. ഇത് മുകളിലേക്ക് ഹൈറ്റ് ആയതുകൊണ്ട് തട്ടി കൊടുക്കും, അവൻ കൊണ്ട് തട്ടി തരും. അങ്ങനെ ഒരു ദിവസം ഇത് മൊബൈൽ ഷൂട്ട് ചെയ്യാന്ന് കരുതിയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ കറക്റ്റ് ടൈമിൽ അടിക്കുന്ന സമയത്ത് വീഴുന്നൊരു സാധനം കിട്ടി. അപ്പോൾ അത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത്, അത് ഇത്ര വൈറലാവെന്ന് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വൈറലായി. കുറേ ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്, കാണണമെന്നൊക്കെ പറയുന്നുണ്ട്.
സംഭവ സമയത്തൊന്ന് കരഞ്ഞെങ്കിലും ദേവദത്ത് ഹാപ്പിയാണ്.
പന്തടിച്ചപ്പോഴാ വീണതാ. സാധനമുണ്ട്. ആ അച്ഛനെ കൊണ്ടെടുത്ത് ആ വേദനയായി.
വീഡിയോ കണ്ട് നിരവധി പേരാണ് ഓരോ ദിവസവും വിളിക്കുന്നത്. ഭാവിയിൽ ഫുട്ബോൾ താരമാകാനാണ് ദേവദത്തിന്റെ ആഗ്രഹം. 24 കോഴിക്കോട്.
എന്തായാലും 4 വയസ്സുകാരന്റെ ഫുട്ബോൾ കമ്പം, മെസ്സിയൊക്കെ ആ ഒരു പ്രായത്തിലൊക്കെയാണ് ബാഴ്സലോണയിൽ എത്തിപ്പെടുന്നത്, പന്ത് തട്ടി തുടങ്ങുന്നതുമൊക്കെ. അപ്പൊ അതേപോലെ നമുക്കറിയാൻ പറ്റില്ല ദേവദത്ത് എവിടെ എത്തുമെന്ന്. ഈ
വലിയൊരു കായികതാരമാവട്ടെ അല്ലേ, നമുക്ക്
അത്
അതെ,
ആശംസിക്കാം.
മാത്രല്ല, കാലുകൊണ്ടുള്ള പ്രയോഗം കണ്ടറിയാലേ, നല്ല രസമുണ്ട്. ഒപ്പം ആ വീഴ്ച കണ്ടപ്പോ സത്യം പറഞ്ഞാൽ സങ്കടം വന്നെങ്കിൽ നല്ല രസമുണ്ട്.
വീണാ ചിരിക്കാത്തവൻ വിഡ്ഢിയാണെന്നാ പറയുന്നത്. അപ്പൊ സ്മിത ചേച്ചി വിഡ്ഢിയെല്ലാം തെളിയിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്.
മറ്റൊരു കാര്യമുണ്ട്, ഇത്തരത്തിൽ ഈ പ്രായമുള്ള കുട്ടികളൊന്നും അധികം പുറത്തേക്കൊന്നും മാതാപിതാക്കൾ വിടാറില്ല. അങ്ങനെയുള്ളവർക്ക് കൂടി ഇങ്ങനെയൊക്കെ കുട്ടികളെ കളിക്കാനും ഒക്കെ വിടണമെന്നുള്ളത്.
എടാ, നാട്ടുമ്പുറങ്ങളിലെ വിടില്ലേ
അതെ.
അതെ.
ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴും നാട്ടുമ്പുറങ്ങളിൽ ഇതുപോലെയാണ് അച്ഛൻ. അത് രസമുണ്ട്, നല്ല കൗതുകമുണ്ട്. അത് 1 കോടി ആളുകളൊക്കെ കണ്ടു എന്നാണ്
അതെ.
അതെ, കണ്ടു.
പറയുന്നത് അല്ലേ?
ആ, ഭയങ്കര കോൺഫിഡൻസോടെ അതങ്ങ് തട്ടി പിന്നെ വീണതൊക്കെ കാഴ്ച എന്താണെങ്കിലും 1 കോടിയോളം ആളുകൾ കണ്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അത് തട്ടി തട്ടി നിക്കണ നല്ല രസമുണ്ട്. അതെ അതെ.
ഹിഗ്വിറ്റയുടെ സ്കോർപ്പിയോൺ കിക്കൊക്കെ പോലെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നു. എന്തായാലും വലിയൊരു പ്ലെയറായി മാറട്ടെ.
അപ്പൊ ദേവദത്തിന് നമ്മുടെ എല്ലാവരുടെയും സ്നേഹം ഉമ്മ.
നമുക്കൊരു ആശംസകൾ. ഇനി വീഴാതൊക്കെ കളിക്കാം കേട്ടോ.